നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ അതായിട്ട് ഞാനിന്നൊരു ഹെൽത്തി ഫുഡാണ്. ഹെൽത്തി ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് തോരനൊക്കെ, അപ്പോൾ തോരനുണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇന്ന്. തോരനായിട്ട് എടുത്തേക്കുന്ന ഇന്ന് ചൗ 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 ചൗ.
മലയാളത്തിൽ പറയുന്ന കുണ്ടിക്കുമ്പളങ്ങ.
ആ, അമ്മ പറയാണ് ഈ ചൗ ചൗ എന്ന് പറയുന്നത് ഇപ്പൊ പണ്ട് പറയുന്ന കുണ്ടി കുമ്പളങ്ങ എന്ന് പറയും. ആ.
അതിന്റെ കുണ്ടിന്ന് മുള വരും.
ആ, അപ്പൊ അമ്മ പറയുന്നത് നോക്കുക, വയനാട്ടിൽ ആണ് അമ്മ. അപ്പൊ അമ്മ അത് പറയുന്ന പച്ചക്കറിക്ക് പറയുന്ന പേരാണത്.
കുണ്ടിക്കുമ്പളങ്ങ.
ആ, അപ്പൊ അത് എങ്ങനെയാ നട്ടേ കുറെ ഉണ്ടാവുമോ?
ഉമ്പടി ഉണ്ടാവും, വള്ളി പോണക്ക് ഉമ്പടി ഇങ്ങനെ തൂങ്ങിക്കിടക്കും.
ആ, അത് ശരി.
ഇങ്ങനെ തൂങ്ങി ബലൂൺ പോണക്ക് നേറ്റിയോട് പോണക്കിരിക്കും.
ആ.
ബലൂൺ തൂങ്ങിക്കിടക്കും പോണക്ക്.
ഓക്കെ. അത് ചൗച്ചവുണ്ട്, അതുപോലെ തന്നെ മുള്ളങ്കി, ഇതെല്ലാം കൂടി ഞാൻ കൊത്തി അരിഞ്ഞതാണ് നിങ്ങളിത് കാണുന്നത്. ഈ കൊത്തി അരിഞ്ഞതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ക്യാരറ്റ് സ്ലൈഡ്സ് ചെയ്ത്, ഇത് ക്യാരറ്റാണ്, ഇതുപോലെ സ്ലൈഡ്സ് ചെയ്ത് ഞാൻ ഇടും. ഇതും കൂടി നമ്മൾ മിക്സ് ചെയ്യും. ഇങ്ങനെ കുറച്ച് നമുക്ക് ആവശ്യത്തിന് എടുക്കാം, നോക്കാം. മുള്ളങ്കി, ക്യാരറ്റ്, ഇത് മൂന്നും കൂടി ഞാൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കൊത്തി അരിഞ്ഞതാണ് നിങ്ങളിവിടെ കാണുന്നത്. അതിൻ്റെ കൂടെ ഒരു സവോള, എല്ലാത്തിൻ്റെയും ഹാഫാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് ഇനി നമുക്ക് ഒരു ഇങ്ങനെ ഇരിക്കുന്ന ഇതൊരു തേങ്ങയാണ്, തേങ്ങ ചിരണ്ടി, ഇത് ഇത്രയും മതി. ഇങ്ങനെ ഒരു കുത്തെടുത്തിട്ട് നമുക്കിടുക, ഇത്രയും മതി. അപ്പോൾ അതിന് കൂട്ട് ഉപ്പും ആവശ്യത്തിന് എരിവ്, ഞാനിവിടെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അല്പം തേങ്ങ കൂടി ചെയ്യുന്നു. ഇനി നമുക്ക് ആവിയിൽ വേവിക്കുന്ന അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് ഇഡ്ഡലി ചെമ്പിൽ, അതായത് നമ്മൾ ചെമ്പിൽ കുറച്ച് ആവിയിൽ വെള്ളം വെച്ചിട്ട് ആവി കയറ്റിച്ചെടുക്കുകയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് പുതിയൊരു ഡിഷാണ്. ഇതിൻ്റെ പ്രത്യേകത ഹെൽത്തി ഫുഡാണ്. ഇന്ന് നമുക്ക് സുലഭമായി നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി, നമ്മുടെ ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിക്കുമ്പോഴും ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ ചപ്പാത്തി കഴിക്കുമ്പോഴും ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. വളരെ നല്ലതാണ്. എണ്ണ ഉപയോഗിക്കാതെ ആവിയിൽ വേവിച്ച് ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ഒരു ഹെൽത്തി ഡിഷാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമുക്ക് നോക്കാം വീഡിയോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതിങ്ങനെ ആയി വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇത് ആവി ഇങ്ങനെ പോകുന്നു. അതിൻ്റെ കൂടെ നമുക്ക് ഇത് കഴിഞ്ഞ ശേഷം ഞാൻ കരിവേപ്പില ഇടുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കരിവേപ്പില ഇടാം. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ആവി കയറി ഇത് കണ്ട നല്ല ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ നമുക്ക് ഇരുന്ന് ആവിയിൽ കയറണ്ട, ജസ്റ്റ് ഒരു 2-ഓ 3-ഓ മിനിറ്റ് മതി. ഒരു ഹെൽത്തി ഫുഡ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഞാൻ പുതിയതായിട്ടൊരു ഡിഷ് ഉണ്ടാക്കി. അപ്പം ഞങ്ങളുടെ അമ്മച്ചി ഇതിനെപ്പറ്റി പറയും. അമ്മച്ചിക്ക് ഇഷ്ടമായോ എന്നറിയാൻ വേണ്ടിയാണ് പുതിയതായി. അമ്മ ഇന്ന് കഴിച്ചു നോക്ക്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇവരൊക്കെ പഴയ തലമുറയുടെ ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ വീട്ടിലുണ്ടാക്കുന്നത് ആ ഫുഡ്. ഇത് ആവിയിൽ വേവിച്ചതാ ഇല്ല അമ്മേ? ആ, എങ്ങനെയുണ്ട്? എണ്ണയൊന്നുമില്ലാതെ അമ്മയ്ക്ക് കഴിക്കാം.
നല്ല കൊളസ്ട്രോളിനും കുഴപ്പമില്ല.
ആ, പോഷക ഗുണമുള്ള ആഹാരമാണ് അമ്മ പറയുന്നത്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാൻ ഈസിയാ. അപ്പം ഞങ്ങളുടെ അമ്മച്ചിയാണ്. അപ്പം അമ്മച്ചി വന്നപ്പം അമ്മച്ചിക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തതാണ്. ഇഷ്ടമായോ അമ്മയ്ക്ക്?
ഇഷ്ടായി.
ആ, അപ്പോൾ ഇത് സൂപ്പറാണോ അല്ലയോ?
തന്നല്ല പിന്നെ ഇഷ്ടാതിരിക്കോ?
ആ, സൂപ്പറാണോ അല്ലയോന്നൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ വെച്ചേ. സൂപ്പറാണോന്ന്.
സൂപ്പർ.
സൂപ്പറാണ് അമ്മ പറഞ്ഞത്, സൂപ്പർ.